ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ ഇരിങ്ങപ്പുറം മേഖലാ സമ്മേളനം സമാപിച്ചു. മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ആർ സീത ഉദ്ഘാടനം ചെയ്തു.
ഈ വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട് ഇവർ വലിയ രീതിയിൽ ആളുകളെ ബോധവൽക്കരിക്കുമ്പോൾ ഇവരുടെ അമ്പലത്തിൽ വെച്ചിട്ടാണ് കത്തുവായി എന്ന പെൺ, അവിടെ ആസിഫ എന്ന പെൺകുട്ടിയെ അമ്പലത്തിൽ വെച്ച് കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കി മുഖം, ഒമ്പതാം ദിവസം മുഖം കല്ലുകൊണ്ട് അടിച്ച് വികൃതമാക്കിയത് നമുക്ക് സ്ത്രീ സമൂഹത്തിനെ അല്ലെങ്കിൽ മനുഷ്യനെ, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമല്ലേ നടന്നത്?
ദീപ ബാബു, ഉഷാദേവി, കല എന്നിവർ സമ്മേളനം നിയന്ത്രിച്ചു. സിനിഷ, സജിത എന്നിവർ പ്രമേയം അവതരിപ്പിച്ചു. സെക്രട്ടറി സ്മിത സജീവൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഷീജ പ്രശാന്ത്, സംഘാടക സമിതി chairman T B Dayanandan, area secretary Shiny Shaji, area joint secretary Bibitha Mohanan, area committee അംഗം മാലിനി ഗായത്രി, ലിസി ബൈജു, ശകുന്തള, സുമ രവി, CPM area committee അംഗം K V Vividh, DYFI block president K S Anoop എന്നിവർ സംസാരിച്ചു.
അപ്പോ ആസിഫയുടെ വാപ്പ പറയുകയാണ്, ഞാൻ എന്റെ മകളെ എല്ലായിടത്തും തിരഞ്ഞു, പക്ഷേ തൊട്ട അമ്പലത്തിൽ ഞാൻ തിരഞ്ഞില്ല. കാരണം ഹിന്ദുക്കൾ ഏറ്റവും കൂടുതൽ പരിപാവനമായി കാണുന്ന ആ ക്ഷേത്രത്തിൽ എന്റെ മകളെ ഇങ്ങനെ കൂട്ടബലാത്സംഗം ചെയ്യുമോ, ആക്രമിക്കപ്പെടുമോ? അതുകൊണ്ട് ഞാൻ അമ്പലത്തിൽ പോയില്ല. ആ അമ്പലത്തിൽ പോകുമായിരുന്നെങ്കിൽ എന്റെ മകളെ രക്ഷിക്കാമായിരുന്നു എന്ന് പറഞ്ഞ് ആ ആസിഫയുടെ വാപ്പ കരഞ്ഞത് നമ്മൾ കരളലിയിപ്പിക്കുന്ന രീതിയിലേക്കുള്ള കാര്യമാണ് അവിടെ നടന്നത് എന്നുള്ളത് അവിടെ വിവരിക്കാൻ നമുക്ക് കഴിയുമോ? വിവരിക്കാൻ കഴിയില്ല. അത് കഴിഞ്ഞതിന്റെ പ്രതികൾ ഉന്നത കുലജാതികളാ പ്രതികള്. അപ്പോൾ ഒട്ടേറെ നൂറ്റാണ്ടുകളോളം നമ്മൾ സമരം ചെയ്ത് ബ്രിട്ടീഷുകാരോട് പടപൊരുതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടി, ഇന്ത്യക്ക് ഒരു ദേശീയ പതാക ഉണ്ടാക്കി. ആ ദേശീയ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആസിഫയെ കൊന്ന ആ പീഡനവീരന്മാരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ ആളുകൾ റോഡ് പിക്കറ്റ് ചെയ്യുന്നു, റെയിൽവേ ട്രാക്ക് പിക്കറ്റ് ചെയ്യുന്നു.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.